ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലവ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. നല്ലൊരു സ്വീറ്റ്സിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റാണ്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതുമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ 4 നല്ല ഫ്രഷ് ക്യാരറ്റ് എടുത്ത് വെച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഉള്ള പീലർ വെച്ച് തൊലി കളഞ്ഞതിന് ശേഷം അതിൻ്റെ മേൽഭാഗമുള്ളതും അടിഭാഗമുള്ള അറ്റത്തുള്ള ഭാഗവും കളഞ്ഞെടുത്തതിന് ശേഷം ഒരു ഗ്രേറ്റ് ചെയ്യുന്ന ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ 4 ക്യാരറ്റിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇതുപോലുള്ള ഗ്രേറ്ററാണ് എൻ്റെ അടുത്തുള്ളത്. അതിൽ വെച്ച് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഗ്രേറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഗ്രേറ്റ് ചെയ്തെടുത്ത് നോക്കിയപ്പോൾ ഏകദേശം 3 കപ്പോളം ക്യാരറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ നല്ല നെയ്യ് ഒഴിച്ച് 3 കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് ആ ക്യാരറ്റ് നെയ്യുമായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം 3 കപ്പ് ക്യാരറ്റിന് ആവശ്യമായിട്ടുള്ള 2 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് 1 കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മൂടി വെച്ച് ഒന്ന് വറ്റുന്നവരെ വേവിച്ചെടുക്കാം. ശേഷം പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ചുവ നന്നായി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു പാത്രത്തിൽ നിന്നൊക്കെ വിട്ടുവരുന്ന പാകമായി തുടങ്ങുമ്പോൾ തന്നെ ഇതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്തെടുത്ത ബദാമും പിസ്തയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലിട്ട് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ക്യാരറ്റിൻ്റെയൊക്കെ ആ പച്ച ചുവയൊന്നും ഇതിലേക്ക് വരുന്നതേയില്ല. ഇതിൻ്റെ കൂടെ ഐസ്ക്രീം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി വെക്കാൻ പറ്റിയതും ഫംഗ്ഷനുകളിലൊക്കെ ഉണ്ടാക്കി മിന്നിത്തിളങ്ങാനൊക്കെ പറ്റിയ നല്ലൊരു ടേസ്റ്റുള്ള സ്വീറ്റ്സാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.